ചെറുവിരലിൻ്റെ താഴെ ഈ കാണുന്ന ഇത്രയും ഭാഗത്തിനാണ് നമ്മൾ ബുധമണ്ഡലമെന്ന് പറയുന്നത്. മെർക്കുറി മൗണ്ട്. ആ ചെറുവിരലിനെ മെർക്കുറി ഫിംഗർ അല്ലെങ്കിൽ ബുധവിരലെന്ന് പറയും. ഇത് നമ്മുടെ എങ്ങനെയാണ് നമുക്ക് ധനം സമ്പാദിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ നമ്മൾ ധനവാനാകുമോ, നമ്മൾ ബിസിനസ്സിലൊക്കെ വിജയം വരുമോ, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധി ഉണ്ടാകുമോ, ബുദ്ധിപരമായ കാര്യങ്ങളിൽ നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകുമോ, ഇതെല്ലാം തീരുമാനിക്കുന്നത് നമ്മൾ ഈ ബുധമണ്ഡലം നോക്കിയാണ്. മണ്ഡലത്തെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ പിന്നീട് പറയും. ഇങ്ങനെ മറുകുകൾ കണ്ടാൽ എന്തായിരിക്കും ഫലം, അതാണ് നമ്മൾ ഇതിൽ ചർച്ച ചെയ്യുന്നത്. കുജമണ്ഡലത്തിന് മുകളിൽ ഈ ഭാഗത്ത് ഇത്രയും ഭാഗത്ത് മറുകുകൾ വന്നാൽ എന്താണ്? ഈ ഭാഗത്ത് വരുമ്പോൾ കുട്ടികൾ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അതായത് അവർ വളർന്നു വരുന്നുടനെ നമ്മളും അവരുമായിട്ട് ഭയങ്കരമായിട്ടുള്ള അകൽച്ചകൾ, വ്യത്യാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനെയുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. പിന്നെ ബിസിനസ്സിലൊക്കെ ഉള്ളവരാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. ചിലപ്പോൾ കുറേ നാൾ നല്ല ഉയർച്ച വന്നേച്ച് പെട്ടെന്നൊരു താഴ്ച ഉണ്ടാകാനോ അല്ലെങ്കിൽ ധനനഷ്ടം ഉണ്ടാകാനോ വസ്തുവകകൾ നഷ്ടപ്പെടാനോ ഒക്കെയുള്ള സാധ്യതയും ഇതുകൊണ്ട് സൂചിപ്പിക്കണം. കുഞ്ഞിലേ വരികയാണെങ്കിൽ അത് കുഞ്ഞിലേ തന്നെ അതിൻ്റെ ഫലം വന്നു പോയിട്ടുണ്ടാകും. ഈ അല്ലാതെ നമ്മളൊരു 10-20 വയസ്സ് കഴിഞ്ഞേച്ച് വരിക, 30 വയസ്സ് കഴിഞ്ഞേച്ച് വരിക, അപ്പോഴാ സമയത്താണ് നമ്മളിതിൻ്റെ ഫലം ചിന്തിക്കേണ്ടത് കൂടുതലും. മായുന്നില്ലല്ലോ, അവിടെ തന്നെ ഇല്ലേ. അതുകൊണ്ട് നമ്മൾ ജീവിതകാലം മുഴുവൻ ഒന്ന് കെയർ എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. എപ്പോൾ വേണമെങ്കിലും ആ നഷ്ടം, സാമ്പത്തിക നഷ്ടം നമുക്ക് വരാമെന്ന് ചിന്തിച്ച് അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. ഇങ്ങനെയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പറയുന്നതെല്ലാം മറ്റുള്ളവരെ കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ തരം താഴ്ത്തുന്ന രീതിയിലാകാൻ പോകാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി വളരെ ശ്രദ്ധിച്ച് മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. അതായത് വാഗ്ദോഷം, അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ട് നമ്മളെക്കുറിച്ചൊരു നെഗറ്റീവ് ചിന്താഗതി അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കൂട്ടുകാരാലും ബന്ധുക്കളായാലും ഒക്കെ ചതിക്കപ്പെടാനുള്ള സാധ്യതയും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഇപ്പോൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് നമുക്ക് തിരിച്ച് ഫലിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിന് വാഗ്ദോഷം വളരെയധികം കാണപ്പെടും ഇങ്ങനെയുള്ളവരിൽ. എപ്പോഴും ജീവിതത്തെക്കുറിച്ചൊരു ഭയങ്കര ഭയപ്പാടായിരിക്കും നമ്മൾക്ക്. ഇനി ആ ചലഞ്ചുകളൊക്കെ വരുന്നുണ്ട്, നമുക്ക് ഭയങ്കര ഭയപ്പാടായിരിക്കും. മറ്റുള്ളവരെക്കാൾ നമ്മൾ താന്നു പോകുമോ, നമ്മൾ ഏതെങ്കിലും വിധത്തിൽ താന്നു പോകുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ഭയം എപ്പോഴും കാണും. പിന്നെ വിവാഹ ജീവിതത്തിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ മറവ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ വിവാഹരേഖയ്ക്ക് അടുത്തൊക്കെ മറുപടി വരികയാണെങ്കിൽ വിവാഹ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇതിനുള്ള സാധ്യതയുണ്ടെന്നനുസരിച്ച് പ്രാർത്ഥനകളൊക്കെ കൂട്ടുവാണെങ്കിൽ ആ പ്രോബ്ലം അങ്ങ് മാറിപ്പോകും, അല്ലെങ്കിൽ ഡിവോഴ്സിലൊക്കെ എത്തും. അങ്ങനെയൊക്കെ പുതുതായിട്ടൊരു മറവ് വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുടുംബാംഗങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ആ സ്നേഹം കുറഞ്ഞു പോകാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ പങ്കാളിയുമായിട്ട് വഴക്ക്, അല്ലെങ്കിൽ നമുക്ക് ഒരു ജോലി സ്ഥലം മാറ്റമൊക്കെ കിട്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്നും അകന്നു പോകാനുള്ള ഒരു സാധ്യത, അങ്ങനെ പല കുടുംബവുമായിട്ടൊരു അകൽച്ചയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മറവ് വരുമ്പോഴേ നമ്മൾ അതിനുള്ള ഒരു പ്രിക്കോഷൻ, അതായത് പരിഹാരങ്ങളൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ ആ മറുക് അങ്ങ് മാഞ്ഞു പോകും. ചിലരുടെ കയ്യിൽ ഈ മറുക് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊണ്ട് പ്രയാസമെന്ന് പറഞ്ഞില്ല, അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടികളുണ്ടായി കഴിയുമ്പോൾ പങ്കാളിക്ക് കുട്ടിയോടാണോ കൂടുതൽ സ്നേഹം, നമ്മളെ അവഗണിക്കുന്നു, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിട്ട് അതുമൂലമുള്ള പ്രശ്നങ്ങളും ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയായാൽ പോലും ഇങ്ങനെയുള്ള മറുകുകൾ വരുമ്പോഴേ ചിന്തിക്കണം, നമ്മൾ ചീത്ത കൂട്ടുകെട്ടിലൊക്കെ വീണ് പോയിട്ട് അതുവഴി നമുക്ക് കേസുകളും വഴക്കുകളും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോഴേ നമ്മൾ അതിനനുസരിച്ച് ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നത്, അവർ എങ്ങനെയുള്ളവരാണെന്നൊന്ന് ചിന്തിക്കണം. ഇതിൻ്റെ വേറൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ കടമൊക്കെ വീട്ടാൻ നമ്മുടെ വസ്തുവകകളൊക്കെ നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും. പിന്നീട് അത് തിരിച്ചു കിട്ടാനുള്ള സാഹചര്യവും ചിലപ്പോഴുണ്ടാകും. എന്നാലും കൂടുതൽ നഷ്ടമായിരിക്കും വരുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ സഹോദരങ്ങളുടെയൊക്കെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം വരും. ഈ മറുക് എപ്പോഴാണോ വരുന്നത് അതിനനുസരിച്ച് വ്യത്യാസം വരും ഫലം. പക്ഷേ അവർക്ക് അതുകൊണ്ടൊരു നന്ദി അങ്ങനെയൊന്നും കാണത്തുമില്ല. ഇത് ഈ വിവാഹരേഖയ്ക്ക് അടുത്തായിട്ടാണ് ഈ മറുക് കാണുമെങ്കിൽ, അല്ലെങ്കിൽ വിവാഹരേഖയിലാണ് ഈ മറുക് കാണുന്നതെങ്കിൽ, അപ്പോൾ ലവ് അഫയേഴ്സ് ഒക്കെ ഉള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചവരാണെങ്കിലോ ആ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം. അതൊരു സൂചനയാണ് നമുക്ക്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പരിഹാരം ചെയ്യുമ്പോൾ ആ മറുക് മായും, തീർച്ചയായിട്ടും മറുക് മായുക തന്നെ ചെയ്യും. മണ്ഡലത്തിൽ പൊതുവേ ഒരു മറുക് കാണുന്നതിൻ്റെ ലക്ഷണമെന്ന് പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ, അതായത് കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു തടസ്സം, പെട്ടെന്ന് വാക്കുകൾ കിട്ടാതിരിക്കുക, കുറേ നേരത്തേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോലും പറ്റാതാകാതിരിക്കുക. പിന്നാണെങ്കിൽ നമ്മൾ വാക്കുകളൊക്കെ ഉച്ചരിക്കുമ്പോൾ അതിന് ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ല, അങ്ങനെ ആ ഉച്ചാരണ ശുദ്ധി ഇല്ലാതിരിക്കുക, പിന്നെ വിക്ക് പോലൊക്കെ വരിക, അല്ലെങ്കിൽ വാക്കുകൾ മുറിഞ്ഞ് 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 പോവുക, അങ്ങനെ ആ കമ്മ്യൂണിക്കേഷനുള്ള ഒരു പ്രോബ്ലം. അതാണ് ഈ ബുധമണ്ഡലത്തിൽ എവിടെ ഒരു മറവ് വന്നാലും നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടത്. നമ്മൾക്ക് പെട്ടെന്ന് വാക്കുകൾ കിട്ടാതെ വരുന്ന ഒരു സന്ദർഭം. ഇവിടെ ആരോഗ്യമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു മണ്ഡലമാണിത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു കറുത്ത മറുക് വരുമ്പോൾ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. പെട്ടെന്ന് ആരോഗ്യ പ്രശ്നങ്ങളാൽ ധനനഷ്ടമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സിലൊക്കെ ഉള്ളവരാണെങ്കിലും ബിസിനസ്സിൽ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ. അത് പെട്ടെന്ന് ലോസൊക്കെ വരാനുള്ള വളരെ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇത് ഒന്ന് ചിന്തിക്കണം. പുതുതായിട്ട് വരുന്ന മറുകൾക്കാണ് ഫലം കൂടുന്നത്. പഴയ മറുകൾക്ക് ചിലപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെ ആ ഫലം വന്നു പോയി കാണും.
കുട്ടികളുടെ കയ്യിൽ ഇങ്ങനത്തെയുള്ള മറുകുകൾ കാണുമ്പോൾ അവർക്ക് സംസാരിക്കാൻ ചിലപ്പോൾ താമസം വരും, അല്ലെങ്കിൽ ചില വാക്കുകൾ ഉച്ചരിക്കാനുള്ള ബുദ്ധിമുട്ട് വരും. നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ പെട്ടെന്ന് മറുപടി പറയാനുള്ള ഒരു കുഴപ്പം വരും. അങ്ങനെയൊക്കെയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബിസിനസ്സിലൊക്കെ നമ്മൾ ചിലപ്പോൾ ഈ കള്ളത്തരങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് കാണും. അതും നമ്മൾ ശ്രദ്ധിക്കണം. കുഞ്ഞിലേ തൊട്ട് കള്ളം പറയാനും കാണിക്കാനും ഒക്കെ ഉള്ളൊരു ടെൻഡൻസി കാണും. കുഞ്ഞിലെ അങ്ങനെ വല്ല മാറ്റങ്ങളും കുഞ്ഞുങ്ങളിൽ കാണുകയാണെങ്കിൽ, കള്ളം പറയുന്നതായിട്ടൊക്കെ തോന്നുകയാണെങ്കിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നതായിട്ട് തോന്നുകയാണെങ്കിലോ അപ്പോഴേ അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ആ ഗൗരവം മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്വഭാവം മാറ്റിയെടുക്കാൻ ഒരു പരിധിവരെ പറ്റും. കൈയുടെ പുറം ഭാഗത്താണ് വരുന്നതെങ്കിൽ ഈ ഫലങ്ങളെല്ലാം വ്യത്യാസമായിരിക്കും. അപ്പോൾ നല്ല ഫലങ്ങളാണ് സംഭവിക്കുക. ഈ ഭാഗം വയറുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വയറിനുള്ള പ്രശ്നങ്ങൾ, വയറിനകത്തും ഉള്ള പ്രശ്നങ്ങൾ, അതായത് ആമാശയ സംബന്ധമായോ അല്ലെങ്കിൽ കുടൽ സംബന്ധമായോ വയറുമായിട്ട് ആ ഗ്യാസ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളില്ലേ, അത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. രീതി കാരണം നമ്മുടെ ഈ ഗുരുക്കന്മാരും പങ്കാളികളും അല്ലെങ്കിൽ മറ്റുള്ള ബന്ധുക്കളൊക്കെ വെറുക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വളരെ സൂക്ഷിച്ച് വാക്കുകൾ ഉപയോഗിക്കുക. ഈ ചെറുവിരലിൻ്റെ ഈ ഭാഗത്ത് എവിടെയായാലും ഒരു മറുക് വരികയാണെങ്കിൽ നമ്മൾക്ക് പണം വേണം, പണത്തിനോടുള്ള വലിയൊരു ആർത്തി നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എങ്ങനെയും പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണമെന്നുള്ള ഒരു ചിന്ത. പക്ഷേ അവർക്ക് പണത്തിനുള്ള ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇങ്ങനെയുള്ള ആ സ്ട്രെസ് കാരണം ചിലപ്പോൾ നമുക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെയൊരു മറുകാണെങ്കിൽ നമ്മുടെ ഇളയ സഹോദരങ്ങളിലെ സഹോദരങ്ങൾ, പ്രത്യേകിച്ച് ഇളയ സഹോദരങ്ങളിൽ നിന്നുള്ള സ്നേഹം കിട്ടാൻ വളരെയധികം, അതായത് സഹോദരങ്ങളിൽ നിന്ന് സ്നേഹം കിട്ടത്തില്ല. അതുപോലെ നമ്മൾക്ക് സംസാരിക്കാനുള്ള, അത് കമ്മ്യൂണിക്കേഷനുള്ള ആ കഴിവങ്ങ് കുറയും. അപ്പോൾ അത് നമ്മൾക്ക് ജോലി കിട്ടാനും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നമ്മൾക്കൊരു ചീത്ത അഭിപ്രായം ഉണ്ടാക്കാനും ഒക്കെ ഇടവരും. ഇവിടെയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനൊക്കെ അങ്ങനെയുള്ള ആ ഡിസിഷൻ മേക്കിംഗ് പവർ എന്ന് പറയത്തില്ലേ, അതൊക്കെ നമുക്ക് വളരെയധികം കൂടുതലായിരിക്കും. നമുക്ക് നല്ല ബുദ്ധി കാണും, ഷാർപ്പ് ബ്രെയിൻ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ. അപ്പോൾ നമ്മൾ ആ എല്ലാ തീരുമാനങ്ങളും നമ്മുടേത് കറക്റ്റായിരിക്കും. ആദ്യമായിരിക്കും, പിന്നീട് അത് ഭയങ്കര നഷ്ടത്തിലോട്ട് വരാനുള്ള സാധ്യതയുമുണ്ട്. അതായത് ആദ്യ ഘട്ടത്തിലൊക്കെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ കറക്റ്റായിരിക്കും, പിന്നെ ഓവർ കോൺഫിഡൻസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരത്തില്ലേ, അപ്പോൾ പിന്നീട് വരുന്ന തീരുമാനങ്ങളെല്ലാം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ഇതിനകത്ത് ഈ ഭാഗത്ത്, പ്രത്യേകിച്ച് ഈ ഭാഗത്ത് എന്തെങ്കിലും മറുകൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഈ യൂറിനറി സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, പിന്നെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ വളരെയധികം കൂടുതലാണ്. ഈ ഇവിടം തൊട്ട് ഈ അറ്റം തൊട്ട് ഇങ്ങ് താഴെ വരെ ഇവിടെ വരെ ഏത് ഭാഗത്ത് മറുക് കാണുകയാണെങ്കിലും, ഇപ്പോൾ കുഞ്ഞുനാളിലെ വരികയാണെങ്കിൽ കുഞ്ഞുനാളിലെ ഫലം എന്ന് പറയുന്നെങ്കിലും നമ്മൾ ജീവിതകാലം മുഴുവൻ ആ മറുക് മായ്ഞ്ഞു പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. മാഞ്ഞില്ലെങ്കിൽ ആ മറുക് അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ബിസിനസ് പരമായിട്ടും ധനപരമായിട്ടും അതായത് വാക്കുകൾ ഉപയോഗിക്കുമ്പോഴുമൊക്കെ വളരെയധികം സൂക്ഷിച്ച് ഓരോ ചുവടും നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അതുപോലെ ബുധനെ സംബന്ധിച്ച അസുഖങ്ങളില്ലേ, ബുധനുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ആ അസുഖങ്ങൾ വരാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് ഈ ബുധവിരലിലും ഈ ചെറുവിരലിലും ഈ ബുധമണ്ഡലത്തിലും മറുകുകൾ വരികയാണെങ്കിൽ നമ്മൾ വാക്കുകൾ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കണം. അതായത് വാണിദോഷം എന്നുള്ളൊരു പ്രോബ്ലമുണ്ട്, വാഗ്ദോഷം. അതുമൂലം നമുക്ക് പ്രശ്നങ്ങൾ വരാം, ശത്രുക്കളെ സൃഷ്ടിക്കാം. അത് കഴിഞ്ഞിട്ട് ബിസിനസ്സൊക്കെ ഉള്ളവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിലും അതുപോലെ കുഴപ്പങ്ങളുണ്ടാകാതെ നോക്കണം. ഇനി നമ്മുടെ ജാതകത്തിലെ ഗുരുവും ബുധനും ഒന്ന് ചെക്ക് ചെയ്തേച്ച് അതിലും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ ഗണപതിയെ പൂജിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗുരുക്കന്മാരെ ബഹുമാനിക്കണം. ഗണപതി പൂജ, അതായത് ഗണപതി ഹോമമൊക്കെ നടത്തത്തില്ലേ അത്, അല്ലെങ്കിൽ അർച്ചന ഗണപതി അമ്പലത്തിൽ, എല്ലാ അമ്പലത്തിലും ഉണ്ടല്ലോ. അപ്പോൾ അർച്ചന, അതുകൊണ്ടൊക്കെ നമുക്ക് ഈ ദോഷങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഗണപതിയെ ദിവസവും ഒന്ന് പ്രാർത്ഥിക്കുക.
ഓം നമഃ ശിവായ.